ഹലോ, ഞാനിന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കുറേ ഈ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായി. അന്നേരേ ഞാൻ കരുതി ഇന്ന് ലോങ് വീഡിയോ ചെയ്യണമെന്ന്. പക്ഷേ എനിക്ക് ഒരു ഒരു എന്താ പറയുക, എന്തെല്ലോ ഒരു ലെവല് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനത് ഇതുവരെ ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്ന് അത്യാവശ്യം ക്ലീനിങ്ങും നെറ്റിപ്പട്ടത്തിൻ്റെ പറ്റി അങ്ങനെ ഒരു അത്യാവശ്യം എന്തൊക്കെയോ ചേർത്തിട്ടൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒന്നാമത് എനിക്ക് എഡിറ്റിങ്ങൊന്നും തീരെ വശമില്ല. അതുകൊണ്ട് ഒരുപാട് പോരായ്മകളുണ്ടാവും. എന്താ പറയുക, പഠിച്ചു വരുന്നവരെ എല്ലാവരും ഒന്ന് എന്നെ അഡ്ജസ്റ്റ് ചെയ്യണം. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ എൻ്റെ മുന്നോട്ടുള്ള യാത്രക്ക് നിങ്ങളുടെ എന്താ പറയുക ഫുൾ സപ്പോർട്ട് വേണം. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഓരോരുത്തരെയും ലൈക്കും ഷെയറും ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇതെൻ്റെ ക്ലീനിങ് ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം എന്താ വീഡിയോ ഇടണ്ടേ, എന്താ പറയുക, ഡേ ഇൻ my ലൈഫാണ് ഞാൻ ഉദ്ദേശിച്ച കണ്ടൻറ്റ്. ഈ ഒരു എന്താ പറയുക, എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ ഉദ്ദേശിച്ച കണ്ടൻറ്റ്. അപ്പോൾ ഏതായാലും ഇന്ന് നല്ല കാലാവസ്ഥയല്ലേ, 2-3 ദിവസം നല്ല മഴയെല്ലാം കാരണം പാറുക്കുട്ടി വീട്ടിൽ തന്നെ ഉണ്ടേനു. അപ്പോൾ പാറുക്കുട്ടി ഇന്ന് അംഗൻവാടിയിൽ പോയിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഞാൻ വന്നപ്പോൾ എന്തോ ഏതായാലും ഒന്ന് ക്ലീൻ ചെയ്താ വെച്ച്. അപ്പോൾ ഇത്ര നാളൊരു മൂടിക്കെട്ടിയ മഴയും എന്താ പറയുക ഒരു തെളിച്ചമില്ലാത്ത കാലാവസ്ഥയായതുകൊണ്ട് ഒന്നിനൊരു ഉഷാറില്ല. എന്നാലും ഇതാ ഇന്ന് നല്ല കാഴ്ചയെല്ലാം കണ്ട് നല്ല നല്ല വെയിലുണ്ട് കണ്ട്, അകത്തേക്ക് നല്ല വെട്ടം വരുന്നുണ്ട്. എല്ലാ ഭാഗത്തും അത്യാവശ്യം കുറച്ച് പർഗോളയും എല്ലാം ഓപ്പൺ ആയതുകൊണ്ട് നല്ലൊരു വെട്ടം അകത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഇങ്ങനെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുക. മേലെ കണ്ട ഞാൻ നെറ്റിപ്പട്ടത്തിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് ചെയ്ത് വെച്ച നൂലിൻ്റെ ഇതിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിവിടെ ഇങ്ങനെ കെട്ടി വെക്കുക ചെയ്യുക, എന്നിട്ട് അവിടെ നൂല് ചേർക്കുക ചെയ്യുക. പിന്നെ എന്താ പറയുക, ഇങ്ങനെ ഏതാ ക്ലീനിങ് ഏകദേശം കഴിഞ്ഞ് വരുന്നത്. പിന്നെ എന്താ പറയണ്ടേ, എൻ്റെ നെറ്റിപ്പട്ടം എല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് ഇരിക്കുന്നത് മുന്നേയുള്ള വീഡിയോയിലെല്ലാം. അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണേ. കമൻറ്റ് വഴി കോണ്ടാക്ട് ചെയ്താൽ മതി. ഞാൻ എല്ലാ കമൻറ്റും അത്യാവശ്യം ചെക്ക് ചെയ്യാറുണ്ട്. ഇപ്പം കുഴപ്പമില്ല, അത്യാവശ്യം അങ്ങനെ വലിയ കമൻറ്റ് ഒരുപാട് കമൻറ്റൊന്നും ഇല്ലാത്ത കാരണം എല്ലാ കമൻറ്റും ഞാനിപ്പോൾ നോക്കാറുണ്ട്. കുറേ ആളുടെ എന്താ പറയുക നല്ല അഭിപ്രായങ്ങൾ എനിക്ക് കണ്ടിട്ടുണ്ട്. Thanks കേട്ടോ അഭിപ്രായങ്ങൾ പറഞ്ഞവർക്കും എനിക്ക് ലൈക്ക് തന്നവർക്കും എന്നെ ഷെയർ ചെയ്തവർക്കും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തവർക്കും എല്ലാവർക്കും ഒരു വട്ടം കൂടി ഞാൻ എൻ്റെ thanks പറയട്ടെ.
ബെഡ്റൂമിലെ എന്താ പറയുക, ഇപ്പം മഴയത്ത് മഴ കാരണം എല്ലാവർക്കും ഓരോ പുതപ്പ് തന്നെ വേണമല്ലോ. അപ്പോൾ എല്ലാ ഒരു എന്താ പറയുക, രണ്ട് ബെഡ് ഒരുമിച്ചിട്ട് നമ്മൾ കിടക്കാറ്. ഞാനും സുമേഷേട്ടനും രണ്ട് മക്കളുമാണേ, പാർവതിയും കൈലാസും. അപ്പോൾ എല്ലാവർക്കും ഓരോ പുതപ്പ് വേണം. അതുകൊണ്ട് ബെഡ് നിറച്ചും പുതപ്പുകളായിരിക്കും. അതൊക്കെ രാവിലെ മടക്കി വെച്ച് ഇതാ ഒരു ബെഡ്റൂമും കൂടി ക്ലീൻ ചെയ്ത്. മോളെ കളിപ്പാട്ടങ്ങളാണ്, എവിടെ നോക്കിയാലും അവളെ സാധനങ്ങളാണ്. അവൾ വീട്ടിലുള്ള സമയത്ത് വീട് എത്ര വൃത്തിയാക്കിയിട്ടും കാര്യമില്ല, എല്ലാം കൂടി വാരി വലിച്ചിടും. ഒന്നുമില്ലെങ്കിൽ എവിടെയാണ് കാണുന്ന എല്ലാം വലിച്ച് താഴെ ഇടും. എങ്ങനെ നോക്കിയാലും ഞാൻ രാവിലെ എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചാലും ഉച്ചയോടടുക്കുമ്പോഴൊക്കെ എല്ലാം നല്ല കോലത്തിലാക്കി തരും. അതാ അവളുടെ വികൃതി. ഇപ്രാവശ്യം അംഗൻവാടിയിൽ പോകുന്നുണ്ട്. സ്കൂളിൽ ചേർക്കാനൊന്നും ആയിട്ടില്ല. 3 വയസ്സ് ആയത് കാരണം ഇനിയിപ്പോൾ അംഗൻവാടിയാണല്ലോ. ഒരു കൊല്ലത്തേക്ക് അംഗൻവാടിയിലാണ്. ഹലോ, ഇതാ ഞാൻ ചെറിയൊരു നെറ്റിപ്പട്ടത്തിൻ്റെ വർക്കിലാണേ. ഒരു 3.5 അടീൻ്റെ ഒരു നെറ്റിപ്പട്ടത്തിൻ്റെ ഓർഡർ ഉണ്ട്. അത് ഇതാ അടുത്താഴ്ച വീട്ടിൽ കൂടലാണ്. അപ്പോൾ ഒരു വീട്ടിൽ കൂടലിന് വേണ്ടിയിട്ടുള്ള വർക്കാണേ. ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് എൻ്റെ ചാനൽ വഴി കണ്ടിട്ട് ഞങ്ങളെ നാട്ടിൽ നിന്ന് തന്നെ കിട്ടിയൊരു ഓർഡറാണ് അത്. അവരല്ല, മറ്റൊരാൾ വഴി വന്നതാണ് നെറ്റിപ്പട്ടത്തിൻ്റെ. അപ്പോൾ ഇതാ നെറ്റിപ്പട്ടത്തിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്ന് ഏതായാലും ഒരു ലോങ് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അതിലെന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നുള്ളൊരു വലിയ ധാരണയൊന്നും ആയിട്ടില്ല. ഇപ്പം ചെറിയ ചെറിയ എന്താ പറയുക, ഒരു ദിവസത്തിൽ വരുന്ന അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് വരാന്നുള്ളൊരു ഇതിലായിരുന്നു. ഇതിപ്പോൾ എടുത്ത് പൊന്തിച്ചിട്ടുള്ള ബീഡ്സെല്ലാം വീഴും, അതുകൊണ്ട് ഞാൻ എടുത്ത് പൊന്തിച്ച് കാണിക്കുന്നില്ല. വർക്ക് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ സത്യത്തിൽ പിന്നെ ഒരു ലോങ് വീഡിയോ ചെയ്യാന്നുള്ളത് എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നുള്ളത് എനിക്കിപ്പോഴും നിശ്ചയമില്ല. എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. രണ്ടാഴ്ച കഴിഞ്ഞില്ല. ഞാൻ തുടങ്ങിയത് വെച്ചിട്ട് നാളേക്ക് രണ്ടാഴ്ച പൂർത്തിയാകുന്നു. ഞാൻ മെയ് 18-നാണ് ഞായറാഴ്ച തുടങ്ങിയതാണ്. ഇന്നേക്ക് രണ്ടാഴ്ച ആകുന്നു. ഇതുവരെ എനിക്ക് സപ്പോർട്ട് ചെയ്ത, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റും തന്ന എല്ലാവർക്കും അത് ഞാൻ നന്ദി പറയണം.
നിങ്ങളുടെ യൂട്യൂബ് കുടുംബത്തിൽ എന്നെയും ഒരു അംഗമാക്കണം. യൂട്യൂബിൽ അംഗമാകുക വെച്ചാൽ ഈ വീഡിയോ അല്ലെങ്കിൽ ഒരു ചാനൽ തുടങ്ങിയപാട് അവരത് ആക്സെപ്റ്റ് ചെയ്യില്ല. അതിന് അത്യാവശ്യം കുറച്ച് സബ്സ്ക്രൈബേഴ്സും എല്ലാം വേണമെന്നുണ്ട്. അപ്പോൾ അതിന് എനിക്ക് നിങ്ങളുടെ കൂടെ സപ്പോർട്ട് ആവശ്യമാണ്. ഇപ്പം ഞാൻ ഇടുന്ന വീഡിയോസെല്ലാം അത്യാവശ്യം വലിയ എന്താ പറയുക, നല്ലൊരു തീമും കാര്യമൊന്നുമല്ല, അത്യാവശ്യം എന്തൊക്കെയോ ചെയ്ത് വെക്കുകയാണ്, അറിയാം. അപ്പോൾ ഇനി അങ്ങോട്ടുള്ളതെല്ലാം കുറച്ചുകൂടി ഓരോന്നോരോന്ന് ചെയ്യുമ്പോൾ അതിൽ നിന്നും കുറച്ചുകൂടി കുറച്ചുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണമെന്നാണ് എൻ്റെ ഒരു വിചാരം. ഞാൻ ഡേ ഇൻ my ലൈഫാണ് ഉദ്ദേശിക്കുന്നത് ഈ യൂട്യൂബ് ചാനൽ വഴി. എൻ്റെ ജീവിതത്തിലുള്ള ചില കാര്യങ്ങൾ, അതായത് നമ്മൾ ദിവസത്തിൽ നടന്നു പോകുന്ന പാചകം, അല്ലെങ്കിൽ നമ്മൾ ഡെയിലി റൊട്ടീനായി ചെയ്യുന്ന ചോറ് കറിയും വെക്കലും അടിച്ചു വാരലും ക്ലീനിങ്ങിൻ്റെ അപാകങ്ങളും, പിന്നെ എന്താ പറയുക, മക്കളുടെ കൂടെയുള്ള ചെറിയ തമാശകളും അവരുടെ കൂടെയുള്ള ചില നിമിഷങ്ങളെ, അല്ലെങ്കിൽ അവരുമായിട്ടൊരു ചെറിയ ജോളി, അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും ഇതുപോലൊരു വീഡിയോ ഇങ്ങനെ എന്താ പറയുക, ചെറിയ ഷോർട്സൊക്കെ എടുക്കുന്നതും. പിന്നെ നമുക്കൊരു ലിയോപ്പനുണ്ട്, നമ്മുടെ ഈ നാലംഗ കുടുംബത്തിലൊരു അഞ്ചാമൻ ആള് വന്നിട്ടിപ്പോൾ ഏകദേശം ഡിസംബറിലാണ് ആൾ വന്നത്. ഡിസംബർ ലാസ്റ്റ്, ഈ 2024 ഡിസംബർ ലാസ്റ്റാണ് ആൾ വന്നത്. ഒരു 1.5 മാസത്തെ ഇപ്പം നമ്മൾ വാങ്ങിച്ചതാ ആളാ. അവൻ വന്ന് അവനിപ്പം നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാണ്. എൻ്റെ ചാനലിൻ്റെ പേരിൽ അവൻ്റെ പേരുണ്ട്. നമ്മുടെ രണ്ട് കുട്ടി കുറുമ്പനും ഒരു കുറുമ്പിയുണ്ട്. അവരുടെ കൂട്ടത്തിലൊരാളാണ്. ഞാനും ഭർത്താവും രണ്ട് മക്കളും, പിന്നെ ലിയോ എന്ന് പറയുന്നൊരു ലാബ് നായുണ്ട്. അവനും അടങ്ങുന്നതാണ് നമ്മളെ ഈ വീടും പശ്ചാത്തലം. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെ പറ്റി അല്ലെങ്കിൽ യാദൃശ്ചികമായിട്ട് തുടങ്ങിയൊരു ചാനലാണ്. കുറച്ച് മുന്നേ ഞാൻ വിചാരിച്ചിരുന്നു ഒന്ന് തുടങ്ങണം. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ എന്താ പറയുക, അങ്ങനൊന്നും ചെയ്യാൻ പറ്റാത്തൊരു എന്താ പറയുക, മോളുണ്ട് അംഗൻവാടി പോകുന്നു. അപ്പോൾ വീട്ടിലിരുന്നൊരു സാമ്പത്തിക സ്രോതസ്സ് കണ്ടെത്തുക എന്നുള്ളൊരു ചിന്തയിൽ വന്നപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന് ആയി. പക്ഷേ യൂട്യൂബ് തുടങ്ങിയ അപ്പാട് വാരിക്കോ ഒരു ക്യാഷൊന്നും വരില്ല. അതിൽ അതിൻ്റേതായ പ്രൊസീജിയറുണ്ട്, അതിനതിൻ്റേതായ ഒക്കെ ഉണ്ട്. എങ്കിലും അതിൻ്റെ കുറച്ച് എഫേർട്സ് ഉണ്ടെന്നറിയാം.
ആദ്യത്തെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആവണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന്. അപ്പോൾ അതിലേക്കൊക്കെ എത്തണമെങ്കിൽ എനിക്ക് നിങ്ങളെ സഹായം വേണം. എന്റെ വീഡിയോസ് ചെറിയ മട്ടത്തിലാണ്. അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. എന്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം.